ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ തുളസി ആ ഒരു പി എസ് സിയുടെ പ്രൊഫൈലിൽ കയറുന്ന ഈ ഒരു വിൻഡോയിൽ എത്തുക. ഇതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ യൂസർ I D എന്ന് കാണുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങളത് മാനുവലായിട്ടാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അതിന് മുന്നേ നിങ്ങളൊരു കാര്യം ചെയ്യുക. നോർമലി നമ്മൾ ഇവിടെ യൂസർ I ഡിയും പാസ്വേഡും നമ്മൾ പഴയതുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ യൂസർ I D select ചെയ്യുന്ന സമയത്ത് നമ്മൾ പാസ്വേഡും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിൽ കിടക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് പലർക്കും യൂസർ I D നിങ്ങൾ ടൈപ്പ് ചെയ്തു, പാസ്വേഡും ടൈപ്പ് ചെയ്തു, എന്നിട്ടൊരു ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മുൻപ് നിങ്ങൾ സേവ് ചെയ്ത യൂസർ I ഡിയുടെ പാസ്വേഡ് പഴയ പാസ്വേഡായിരിക്കും വീണ്ടും ഇവിടെ വരിക. അതുകൊണ്ടാണ് അത് invalid എന്ന് കാണിക്കുന്നത്. അതെങ്ങനെയാണ് ഒഴിവാക്കുക എന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം. S C P S C Kerala, അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഈ ഒരു മൂന്ന് ഡോട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അല്ലേ. മൂന്ന് ഡോട്ട് ഈ ഒരു വലത്തെ സൈഡിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ പറ്റും. ക്രോമിലാണ് നിങ്ങൾ കയറുന്നതെങ്കിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഇങ്ങനെയൊരു ചെറിയൊരു വിൻഡോ, ഒരു സൈഡ് വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ആ ഒരു സൈഡ് വിൻഡോയിൽ നമ്മൾ എന്ത് ചെയ്യുക, സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഓക്കെ അല്ലേ. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തതായിട്ട് തുറന്നു വരുന്നത് ഇങ്ങനെയുള്ളൊരു പേജായിരിക്കും. പാസ്വേഡ് മാനേജർ എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം കണ്ടില്ലേ, ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. ഓക്കെ അല്ലേ. പാസ്വേഡ് മാനേജർ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള പാസ്വേഡിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ കുറേ ഇങ്ങനെ താഴോട്ട് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിൽ ഇതേപോലെ Kerala dot G O V dot in എന്ന് പറഞ്ഞിട്ട് പാസ്വേഡ് മാനേജറിൽ കാണിക്കുകയാണെങ്കിൽ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിലായിരിക്കും നമ്മുടെ പി എസ് സിയുടെ ലോഗിൻ്റെ ആ ഒരു പാസ്വേഡൊക്കെ സേവ് ചെയ്ത് കിടക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അവിടെ ഇവിടെ യൂസർ I ഡിയും ഉണ്ടായിരിക്കും, പിന്നെ പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് താഴെ ഒരു രണ്ട് കോളം കാണാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങളുടെ യൂസർ I D, ഇപ്പോൾ പി എസ് സിയിൽ നിങ്ങൾ കൊടുത്ത user I D one two three four five ആണെങ്കിൽ അതിവിടെ യൂസർ I D എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെ തൊട്ട് താഴെ അതിൻ്റെ പാസ്വേഡ് ഇങ്ങനെ സ്റ്റാർ സ്റ്റാറിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു ഐൻ്റെ ചിഹ്നം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പാസ്വേഡ് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളുടെ പഴയ പാസ്വേഡ് നിങ്ങൾ അന്ന് യൂസർ I ഡിയും പാസ്വേഡൊക്കെ ഉണ്ടാക്കിയ സമയത്ത് നിങ്ങൾ ഫോൺ ചെയ്ത് വെക്കണമെന്ന് ചോദിച്ചപ്പോൾ പലരും ഇത് സേവ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാണ് ഇവിടെ ഈ ഒരു ഭാഗത്ത് പാസ്വേഡ് മാനേജറിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഇത് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് മാറ്റിക്കഴിഞ്ഞാലും പക്ഷേ അതും പലർക്കും അത് ശരിയാവാറില്ല. ഇപ്പോൾ ഈ യൂസർ I D same തന്നെ ആയിരിക്കുമല്ലോ നമ്മൾ നമ്മൾ പാസ്വേഡ് ഇതിൽ എഡിറ്റ് ചെയ്ത് സേവ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും ഇതിൻ്റെ മേലെ. അത് ചെയ്തിട്ടും എന്താണ് വീണ്ടും പഴയ പാസ്വേഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ ഒരു സംഭവം ഇവിടെ ഡിലീറ്റ് എന്ന് പറയുന്നൊരു താഴെ ഒരു ഓപ്ഷൻസ് കണ്ടോ, ഡിലീറ്റ് എന്ന് പറയുന്ന. അപ്പോൾ അതങ്ങ് ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്മൾ സേവ് ചെയ്ത് വെച്ച യൂസർ I ഡിയും അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പാസ്വേഡും ഡിലീറ്റ് ആയി പോകും. ഓക്കെ അല്ലേ. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും നിങ്ങളുടെ ഈ ഒരു തുളസിയുടെ വിൻഡോയിലോട്ട് വന്നിട്ട് ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡും എന്ത് ചെയ്യുക, മാനുവലായിട്ട് തന്നെ ടൈപ്പ് ചെയ്യുക. പഴയ യൂസർ I D തന്നെ ആയിരിക്കും, പുതിയ പാസ്വേഡും ടൈപ്പ് ചെയ്യുക. ആക്സസ് കോഡും കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് login ചെയ്ത് നോക്കൂ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് login ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി അതുകൊണ്ട് നിങ്ങൾക്ക് login ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്താണ് കാണിക്കുന്നത്, പാസ്വേഡ് invalid ആണെന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യുക. ഈ ഫോർഗോട്ട് പാസ്വേഡ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതങ്ങനെ ഫോർഗോട്ട് പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത് വരും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ യൂസർ I D കൊടുക്കുക, എന്നിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ആദ്യം ഡേ കൊടുക്കുക, പിന്നെ മന്ത് കൊടുക്കുക, പിന്നെ ഇയർ കൊടുക്കുക. ഈ ഒരു ഓർഡറിൽ തന്നെ കൊടുക്കുക. എന്നിട്ട് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും ഒരു പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ ഈ പ്രോസസ്സിൽ, അതായത് മാനുവലായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മാനുവലായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് പ്രൊഫൈല് കയറാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇങ്ങനെ നിങ്ങൾക്കിത് റെഡി ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.